അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എവർക്കും Jasal Mediaയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, pattikkad Jamia Nooriyya Arabic College, തെന്നിന്ത്യയിലെ അത്യുന്നത മത കലാലയമായ pattikkad Jamia Nooriyya Arabic College ഇന്ന് നമ്മളിൽ ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. അത്രക്കും എല്ലാവർക്കും സുപരിചിതമാണ് സ്ഥാപനം. കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും എല്ലാ ആളുകൾക്കും അറിയുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ആ സ്ഥാപനം ഉടലെടുത്തത് നമ്മുടെ കേരളത്തിലുള്ള ഉലമാക്കൾക്ക് ഉപരിപഠനാവശ്യാർത്ഥം വെല്ലൂരിലേക്കും ദയൂബന്ദിലേക്കും പോയി പഠിക്കേണ്ട സാഹചര്യത്തിൽ ആ അവസ്ഥയിൽ അവർക്ക് സാമ്പത്തികമായും ശാരീരികമായും പലവിധ പ്രയാസങ്ങൾ നേരിട്ടപ്പോൾ നമ്മുടെ അന്നത്തെ ഉലമാക്കൾ അവർ ചിന്തിച്ച് തീരുമാനമെടുത്ത് എവിടെ നമുക്കൊരു സ്ഥാപനം വേണമെന്ന രീതിയിൽ അവരൊക്കെ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും പടുത്തുയർത്തിയ ഒരു കലാലയമാണ് ഇന്ത്യയിലെ അത്യുന്നത മത കലാലയം pattikkad Jamia Nooriyya Arabic College. ആ സ്ഥാപനത്തിന് വേണ്ടി അവരൊക്കെ ഒരുപാട് അഹോരാത്രം പ്രവർത്തിച്ചിട്ടുണ്ട്. മഹാനായ ബാപ്പു ഹാജിയാരുടെ സ്വത്ത് സമ്പത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ബഹുമാനപ്പെട്ടവർ ആ സ്ഥാപനത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. PMSA Pookoya Thangal, അതുപോലെ ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും കാളമ്പാടി ഉസ്താദും കോട്ടുമല ഉസ്താദും കുമരമ്പത്തൂർ ഉസ്താദും, അങ്ങനെയുള്ള ഒരുപാട് മഹത്തുക്കളായ ആളുകളൊക്കെ ആ സ്ഥാപനത്തിന് വേണ്ടി നേതൃത്വം നൽകിയിട്ടുണ്ട്. അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മഹാന്മാരുടെ, ഒരുപാട് മഹത്തുക്കളുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയാണ് ഈ സ്ഥാപനത്തിൻ്റെ സംശുദ്ധി. അതാണ് pattikkad Jamia Nooriyya ഇന്നും പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള മഹാന്മാരായ മഹത്തുക്കൾ നേതൃത്വം നൽകിയ സ്ഥാപനമാണ് pattikkad Jamia Nooriyya. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ബർമയിൽ നിന്ന് കപ്പൽ മാർഗം ലേക്ക് അരി കൊണ്ടുവരുമ്പോൾ അതിലെ ആദ്യ ഓഹരി ബഹുമാനപ്പെട്ടവർ ജാമിയയിലേക്കാണ് മാറ്റിവെച്ചിരുന്നത്. PMSA Pookoya Thangal കടന്നു വരുമ്പോൾ ഇതിലൊന്നുമില്ലാതെ ജാമിയയിലേക്ക് കടന്നു വരാറില്ല. സ്വന്തം മക്കളെ പോലെയാണ് ജാമിയയിലെ കുട്ടികളെ ബഹുമാനപ്പെട്ട PMSA Pookoya Thangal കണ്ടിരുന്നത്. മഹാനായ ഷംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, ജാമിയയെ അള്ളാഹു കബൂലാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അവരൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കണ്ണിയത്ത് ഉസ്താദൊക്കെ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത മഹാനുഭാവനാണ്. ഉള്ള മഹത്തുക്കളായ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളിൽപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാരാണ്, ഉലമാക്കളാണ് ആ സ്ഥാപനത്തിന് നാളെ ഇതുവരെയും നേതൃത്വം നൽകിയിട്ടുള്ളത്. അവരുടെയൊക്കെ പാദസ്പർശനമേറ്റ അനുഗ്രഹീതമായ മണ്ണാണ് ജാമിയയുടെ മണ്ണ്.
ആയിരങ്ങളും പതിനായിരങ്ങളും ഒഴുകിയെത്തുന്നത് ആ സ്ഥാപനത്തോടുള്ള കൂറ് മനസ്സിൽ വെച്ചുകൊണ്ടാണ്, സമസ്തയോടുള്ള അതിരറ്റ സ്നേഹം ഉള്ളതുകൊണ്ടാണ്, സമസ്തയെ സ്നേഹിച്ചതുകൊണ്ടാണ്. സമസ്ത നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ്. സമസ്തയുടെ അഭിമാന സ്ഥാപനമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ്. ആ കോളേജിൻ്റെ ഒന്നാം വാർഷികവും 60-ാം സന്നദ്ധദാന സമ്മേളനവുമാണ്. പ്രിയപ്പെട്ടവരെ, ആ പരിപാടി നമ്മളൊക്കെ വിജയിപ്പിക്കേണ്ടതുണ്ട്. സ്ഥാപനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി നമ്മളെക്കൊണ്ട് സാധിക്കുന്ന രൂപത്തിലുള്ള സഹായ സഹകരണങ്ങൾ നമ്മളൊക്കെ ചെയ്തു കൊടുക്കണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യണം. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് അവർ ഇന്നലെ ജാമിയയിലേക്ക് കടന്നു വരികയുണ്ടായി. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഒരുപാട് പ്രഭാഷണങ്ങളും ഒരുപാട് പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് അവറുകൾ. അള്ളാഹു ഉസ്താദ് അവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സമുദായം, ഈ സമുദായം 73 വിഭാഗമായി വേർപിരിഞ്ഞു പോകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ത്തിൽ ഒരു വിഭാഗം മാത്രമാണ് എൻ്റെ സുഖലോക സ്വർഗീയ സന്നിധാനത്തിലേക്ക് കടന്നു പോവുക. 70 വിഭാഗവും അള്ളാഹുവിൻ്റെ നാരകീയ ശിക്ഷ അനുഭവിക്കുന്നവരാണ്, നരകത്തിലേക്കാണ് അവർ കടന്നു പോവുക. അള്ളാഹുവിൻ്റെ ഹബീബിനോട് അവിടുത്തെ നക്ഷത്ര തുല്യരായ സ്വഹാബാക്കൾ ചോദിച്ചു, ആരാണ് നബിയെ ആ വിഭാഗം? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും നിലകൊള്ളുന്ന മാർഗത്തിൽ ആരാണ് നിലകൊള്ളുന്നത് ആ വിഭാഗമാണ് അള്ളാഹുവിൻ്റെ സുഖലോക സ്വർഗീയ സന്നിധാനത്തിലേക്ക് കടന്നു പോകുക എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മുത്ത് റസൂൽ ഈ സമുദായം ഭിന്നിക്കുമെന്ന് പറഞ്ഞാൽ ഭിന്നിക്കുക തന്നെ ചെയ്യും. എന്നാൽ ആ പാതയിൽ നിന്ന് ഒരു വിഭാഗം മാത്രമാണ് സുഖലോക സ്വർഗത്തിലേക്ക് കടന്നു പോവുക എന്ന് പുണ്യനബി അവിടുന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട്. ആ പാത അത് സ്വഹാബത്തിൻ്റെ പാതയാണ്. ആ സ്വഹാബത്തിനെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു പാത, ആ സ്വഹാബത്തിനെ മാറ്റി നിർത്തിയിട്ടുള്ള പാതയിലേക്ക് ഒരിക്കലും നമ്മൾ വ്യതിചലിക്കാൻ പാടില്ല. കുന്തും ഖൈറ ഉമ്മ, കുന്തും ഖൈറ ഉമ്മ, ജനവിഭാഗങ്ങളിൽ ഏറ്റവും ഉത്തമർ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വഹാബാക്കളാണ്. മുത്ത് റസൂൽ പറയുന്നു, എൻ്റെ സ്വഹാബത്താണ്, അവർ നക്ഷത്ര തുല്യരാണ്. ആ സ്വഹാബത്തിൽ നിങ്ങൾ ആര് പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാണ്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, അങ്ങനെ സ്വഹാബാക്കൾ എൻ്റെ നക്ഷത്ര തുല്യരാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. എന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമുക്കൊക്കെ നല്ലത് പഠിക്കാനും നമുക്കൊക്കെ നല്ലത് കേൾക്കാനും അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, pattikkad Jamia Nooriya അറബി കോളേജിൻ്റെ സമ്മേളനവും അതുപോലെ സമസ്തയുടെ 100-ാം വാർഷികം കടന്നു വരുന്നുണ്ട്. അതൊക്കെ നമ്മളൊക്കെ വിജയിപ്പിക്കണം. നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. അതിനുവേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണം. അഹോരാത്രം നമ്മളൊക്കെ പ്രവർത്തിക്കണം. എന്നാൽ നമ്മളെക്കൊണ്ട് എങ്ങനെയാണോ, ശാരീരികമായിട്ടാണോ സാമ്പത്തികമായിട്ടാണോ എങ്ങനെയാണെങ്കിലും നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. സമസ്തക്ക് വേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. അത് ദീനിൻ്റെ തനിരൂപമാണ്. അപ്പോൾ അതിനുവേണ്ടി ഉലമാക്കൾ പറയുന്നത് പോലെ, അവർ നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ അത് പഠിച്ചതനുസരിച്ച് വളരെ കൃത്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ നല്ലത് പഠിക്കാനും അള്ളാഹു നമുക്കൊക്കെ നല്ലത് കേൾക്കാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.